ഏരൂർ പത്തടി PPTM LP സ്കൂളിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷം ശ്രദ്ധേയമായി. വാർഡ് മെമ്പർ MB Naseer, Anchal block panchayat അംഗം ശോഭ എസ് എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചതോടുകൂടിയാണ് ക്രിസ്തുമസ് ആഘോഷ പരിപാടിക്ക് തുടക്കമായത്. PTA president Nisar അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സോണി AR സ്വാഗതം പറഞ്ഞു.
നമ്മുടെ യേശു ക്രിസ്തുവിന്റെ ജന്മദിനമാണ് നമ്മൾ ഡിസംബർ 25 ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ ഡിസംബർ 25-ന് നമുക്ക് സ്കൂൾ അടവാണ്. അതുകൊണ്ടാണ് നമ്മൾ 19-ാം തീയതിയെ ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദിനമാണ് ക്രിസ്തുമസ്. ഡിസംബർ 25 മഞ്ഞിന്റെ, മൂടൽ മഞ്ഞിന്റെ ദിനമാണ്, അല്ലേ? ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ത്യാഗത്തിന്റെയും ദിനമാണ് ക്രിസ്തുമസ്.
പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ ആലപിച്ച കരോൾ ഗാനവും ക്രിസ്തുമസ് ഡാൻസും മാറ്റുരച്ചു.
മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി. താരാട്ടുപാടി ഉറക്കിടുവാനായി മനതാരിൽ
കയ്യടിക്കാൻ പാടില്ല.
തുടർന്ന് വാർഡ് മെമ്പർ എം ബി നസീർ, block panchayat അംഗം ശോഭ എസ്, അധ്യാപിക മിനി കെ അലക്സ് എന്നിവർ ക്രിസ്തുമസ് സന്ദേശവും നൽകി.
ഉണ്ണിയേശുവിന്റെ ജനിച്ച ആ പുണ്യ ദിവസത്തെയാണ് നമ്മൾ ക്രിസ്മസ് ആയി ആഘോഷിക്കുന്നത്. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമാണ് നമ്മുടെ ക്രിസ്മസ് എന്ന് പറയുന്നത്. യേശുക്രിസ്തു ജനിച്ച സമയത്ത് മാലാഖമാർ പാടി, "അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം." ആർക്കാ സമാധാനമുള്ളത്? ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കാണ് സമാധാനമുള്ളത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സമാധാനപൂർണമായ ഒരു ജീവിതമായിരിക്കണം. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീക്ഷയുടെയും ത്യാഗത്തിന്റെയും സന്ദേശമാണ് നമുക്ക് ക്രിസ്മസ് നൽകുന്നത്. ക്രിസ്ത്യാനികളുടെ ഒരു അടിസ്ഥാന ഉത്സവമാണ് ക്രിസ്മസ് എങ്കിലും ലോകത്തുള്ള എല്ലാ നാനാജാതി മതസ്ഥരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. യേശുദേവൻ പറഞ്ഞു, "നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, സ്നേഹിക്കണം." അതുപോലെ നാമും നമുക്ക് ചുറ്റുമുള്ളവരെയും നമ്മുടെ സ്നേഹിതരെയും നമ്മുടെ സഹപ്രവർത്തകരെയും എല്ലാം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യാം. അങ്ങനെ ഡിസംബർ 25 മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് ക്രിസ്മസ് ആക്കി മാറ്റാവുന്നതാണ്. എല്ലാ മക്കൾക്കും എന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ആഘോഷ പരിപാടിയുടെ ഭാഗമായി ശാസ്ത്രമേള, കലാമേള, കായികമേള എന്നിവയിൽ പങ്കെടുത്ത് വിജയികളായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. PTA അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് ഉച്ചഭക്ഷണത്തോടുകൂടി ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.